I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ജീന, സ്ഥലം മുട്ടിയറയാണ്. ഞാനൊരു സ്കൂൾ അധ്യാപികയായിരുന്നു. ഞാനിങ്ങനെ തുടർച്ചയായിട്ട് സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിലാണ് പെട്ടെന്ന് എനിക്ക് കാലിനൊരു വേദന വന്നു. വേദന വന്നപ്പോൾ അടുത്തൊരു ഡോക്ടറെ കൊണ്ടുപോയി ഞങ്ങൾ കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓർത്തോയുടെ ഡോക്ടറാണ് കാണിച്ചത്. കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു കാലിനൊരു ചെറിയൊരു മുറിവൂടി ഉള്ളത് കൊണ്ട് സ്കിന്നിൻ്റെ ഡോക്ടറിലേക്ക് റെഫറൻസ് ചെയ്ത് വിട്ടു. ആ വിട്ട് കഴിഞ്ഞ് അവിടെ ചെന്ന സമയം സന്ദർഭത്തിൽ പോലും എനിക്കിങ്ങനെ കാലിന് ഭയങ്കരമായിട്ടുള്ള വേദന. ഡോക്ടർ മരുന്നൊക്കെ തന്നു, രണ്ടാഴ്ചത്തേക്ക് മരുന്ന് തന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ ആ അസുഖം കൂടാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് കാലിൽ നിന്ന് പതുക്കെ പതുക്കെ പഴുപ്പിങ്ങനെ ഒഴുകുവാനായിട്ട് തുടങ്ങി. തുടർച്ചയായിട്ട് ഇങ്ങനെ പഴുപ്പൊഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം വന്നു. അത് കഴിഞ്ഞ ശേഷം വേറൊരു അവിടെ ഒന്നും കുറവുമില്ലാതെ ഞാൻ വേറൊരു ആശുപത്രിയിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഡോക്ടർ പറഞ്ഞു, എന്നോട് പറഞ്ഞു, കാല് പൊക്കി വെച്ച് തന്നെ കിടക്കുക, ഇത് മാറുവാനായിട്ട് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ഒരു അസുഖമാണ്, കാലിനകത്തുനിന്ന് പഴുപ്പ് ഭയങ്കരമായിട്ട് വേദനയെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള വേദനയായിരുന്നു ഇതിൻ്റെ വേദന. നമുക്ക് ആർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത വേദന. അതുപോലെ തന്നെയാണെങ്കിലും കാലിനാണെങ്കിൽ ഭയങ്കര കാലിൻ്റെ മുഴുവൻ നിറം അങ്ങ് മാറി, കാല് മുഴുവൻ കറുപ്പ് നിറം വ്യാപിച്ചൊരു സന്ദർഭമായിരുന്നു. അത് കഴിഞ്ഞ ശേഷം നീരും അതുപോലെ ഒട്ടും നനിച്ച് നടക്കുമ്പോഴത്തേക്കും തന്നെ കാലിന് വേദന കൂടിക്കൂടി വരും, പഴുപ്പിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങൾ. അപ്പോൾ ഡോക്ടർ ആദ്യം എന്നോട് സ്കൂളിൽ നിന്ന് ഒരു മാസത്തേക്ക് ലീവ് എടുക്കുവാനായിട്ട് പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരു മാസം ലീവ് എടുത്തു. അത് കഴിഞ്ഞ ശേഷം വീണ്ടും ഒരു മാസം കഴിഞ്ഞിട്ടും യാതൊരു കുറവും ഇല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു. കാലിൽ നിന്ന് വീണ്ടും ഇങ്ങനെ പഴുപ്പുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, കാലിനൊട്ടും തന്നെ കുറവില്ല. ആ സന്ദർഭത്തിലാണ് ഞാൻ ഐ എം എസിലേക്കും നിത്യാരാധനയിലേക്ക് വിളിച്ച് പ്രത്യേകമായിട്ട് പ്രാർത്ഥനാ സഹായം ഞാൻ അപേക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്കും അതുപോലെ തന്നെ ഞാൻ സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്നും പ്രത്യേകമായിട്ട് പറഞ്ഞു. ആ സന്ദർഭത്തിൽ ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ പെട്ടെന്ന് എൻ്റെ അസുഖങ്ങൾ ഓരോന്നും കുറയുവാനായിട്ട് തുടങ്ങി. കാലിലാണെങ്കിൽ ആദ്യത്തെ ആ വേദന കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ആ നീരും കുറയാൻ തുടങ്ങി. അപ്പോഴത്തേക്കും ഡോക്ടർക്ക് തന്നെ ഒരു പ്രത്യേകമായ ഒരു അത്ഭുതമായിരുന്നു, ഇതെന്താണ് ഇത്ര പെട്ടെന്ന് തന്നെ ഇങ്ങനെ കുറയുവാനായിട്ട് തുടങ്ങിയത്. പക്ഷെ അത് കഴിഞ്ഞ ശേഷം മൂന്നാഴ്ച കൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ടും ആ വേദന എനിക്കൊന്നും പൂർണ്ണമായിട്ട് മാറി. അതുപോലെ തന്നെ നല്ല സൗഖ്യമാണ് കിട്ടിയത്. അപ്പോൾ ഡോക്ടറെ ഇത് കണ്ടു കഴിഞ്ഞ ശേഷം എന്നോട് ചോദിക്കുകയാണ്, ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ഈ സൗഖ്യം കിട്ടിയതെന്ന് തന്നെ ഡോക്ടർക്ക് പോലും അതിശയിപ്പിച്ചുകൊണ്ടുള്ളൊരു സൗഖ്യമായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോഴത്തേക്ക് ഐ എം എസ് അമ്മയ്ക്കും അതുപോലെ തന്നെ അമ്മയുടെ തിരുക്കുമാരനും ഒരായിരം നന്ദിയും കൊടാനുകൂടി എൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ നിർമ്മലകൾ ഞാൻ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്.